ഒന്നര മാസത്തെ വീറും വാശിയും പകർന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം നാളെ കൊട്ടിക്കലാശത്തോടെ സമാപിക്കാനിരിക്കെയാണ് KERALA ത്തിൽ CONGRESS സി പി എം പോര് രൂക്ഷമാകുന്നത്. പിണറായി വിജയനെ എന്താ ഈടി പിടിക്കാത്തത് എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യമാണ് ഇപ്പോൾ കനത്ത രാഷ്ട്രീയ പോരിന് തുടക്കമിട്ടത്. ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി PINARAYI VIJAYAN രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്ന് രാഹുലിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. RAHUL GANDHI D N A പരിശോധിച്ച് പാരമ്പര്യം ഉറപ്പാക്കണമെന്ന് പി വി അൻവർ നടത്തിയ ആക്ഷേപകരമായ പരാമർശം പോര് രൂക്ഷമാക്കുകയാണ്. ഗാന്ധി എന്ന പേര് കൂടെ ചേർത്ത് പറയാൻ അർഹനല്ലാത്ത നാലാംകിട പൗരനാണ് രാഹുൽ. നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരാളുണ്ടാവില്ല. ആ കുടുംബത്തിൽ നിന്നുള്ള ആളാണോ രാഹുൽ എന്ന് സംശയമുണ്ടെന്നുമായിരുന്നു അൻവറിന്റെ പരാമർശം.
RAHUL GANDHI ഗാന്ധി എന്ന് കൂട്ടി വിളിക്കാൻ തന്നെ സത്യത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് രാഹുൽ ആ ഗാന്ധി എന്ന ആ പേര് പോലും കൂട്ടിച്ചേർത്ത് പറയാൻ അർഹതയില്ലാത്തൊരു നാലാംകിട പൗരനായി RAHUL GANDHI മാറി എന്ന് ഞാനല്ല പറയുന്നത്. ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ മനുഷ്യരും കഴിഞ്ഞ രണ്ട് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ സ്ഥിതി? നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടാവും? നെഹ്റു കുടുംബത്തിന്റെ ജെനറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിഹ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ്, യാതൊരു തർക്കവുമില്ല. ആ ജവഹർലാൽ നെഹ്റുവിന്റെ പേരക്കുട്ടിയായി വളരാനുള്ള ഒരർഹതയും രാഹുലിനില്ല. പച്ചയായി പറയുക, ഇനി അത് കാത്തിരിക്കേണ്ട കാര്യമില്ല. RAHUL GANDHI മോഡിയുടെ ഏജന്റാണോ എന്ന് ആലോചിക്കേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.
എന്നാൽ അൻവറിന്റെ അധിക്ഷേപകരമായ പരാമർശത്തിന് പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ പിന്തുണയ്ക്കാതിരിക്കുന്നതും മുഖ്യമന്ത്രി PINARAYI VIJAYAN പിന്തുണയ്ക്കുന്നതും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറെ ദൗർഭാഗ്യകരമാണ്. നല്ല ഭാഷ ഉപയോഗിക്കുന്നതാണ് എല്ലാവർക്കും നല്ലതെന്ന് എ വിജയരാഘവൻ പറയുമ്പോൾ ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടുമാകാമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയാണ്.
പറയുമ്പോൾ ശ്രദ്ധിക്കണം ഇത്തരം കാര്യങ്ങൾ. RAHUL GANDHI പറയുമ്പോൾ അത് തിരിച്ചു കിട്ടുമെന്ന് നല്ലോണം കണക്കാക്കിക്കൊള്ളണം. അങ്ങനെ തിരിച്ചു കിട്ടാതിരിക്കത്തക്ക ഒരു വ്യക്തിത്വമൊന്നുമല്ല രാഹുൽ ഗാന്ധിയുടെ. അദ്ദേഹം രാജ്യത്തിൻ്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളായിട്ടല്ലേ മാറേണ്ടത്. അവിടെ അതിനനുസരിച്ച് പ്രതികരണമാണോ ഉണ്ടായത്? അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പഴയ പേരിലേക്ക് മാറരുത്, നിങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്ന് നിങ്ങളെ CONGRESS കാർ തന്നെ ഇവിടെ പറയാറുണ്ടായിരുന്നു. നിങ്ങൾ ഇതിലൂടെ കാണിക്കുന്നത് ഒരു മാറ്റവും നിങ്ങൾക്ക് വന്നിട്ടില്ല എന്നാണ്.
ആ പറഞ്ഞത് തീർത്തും ശരിയായൊരു കാര്യമാണ്. ആ പറഞ്ഞതിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.
എന്നാൽ രാഹുലിനെ സംഘപരിവാറും സി പി എമ്മും ഒരുപോലെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥി KC VENUGOPAL പറയുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് U D F convener M M Hassan election commission കേസും കൊടുത്തു. തെരഞ്ഞെടുപ്പിലേക്ക് ഏതാനും മണിക്കൂറുകൾ ശേഷിക്കെ പരസ്പരം നടത്തുന്ന ഈ വാദപ്രതിവാദങ്ങൾ ഇരു മുന്നണികൾക്കും തിരിച്ചടിയാകും. ഇനിയും അടിയന്തരാവസ്ഥയും രാഹുൽ ഗാന്ധിയുടെ അപക്വമായ രാഷ്ട്രീയ നിലപാടുകളും പുറത്തു വന്നു കഴിഞ്ഞാൽ വോട്ട് ചെയ്യാനൊരുങ്ങുന്ന ജനങ്ങളിൽ ആശങ്കയുണ്ടാകും. ഇതേ സാഹചര്യത്തിൽ കലക്കവെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് മറ്റ് പാർട്ടി തുനിഞ്ഞു കഴിഞ്ഞാൽ അത് വോട്ടിനെ അട്ടിമറിക്കും. അതുകൊണ്ട് ബാക്കിയുള്ള ഏതാനും മണിക്കൂറുകളിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാപ്പരത്തം നിർത്തിവെക്കേണ്ടത് ഏറെ അനിവാര്യമാണ്. സി പി എമ്മിന്റെ നേതാക്കൾ തുടരുന്ന ഇത്തരം അധിക്ഷേപകരമായ പരാമർശത്തിന് മറുപടി നൽകേണ്ടി വരുന്നത് മുഖ്യമന്ത്രിയുമാണ്. തിരിച്ചറിവില്ലാതെ തുടരുന്ന പോർവിളികൾക്ക് കാരണമാകുന്നതും മുഖ്യമന്ത്രി തന്നെയാണ്. അദ്ദേഹം സി പി എം നേതാക്കൾക്ക് നൽകുന്ന പിന്തുണയാണ്. ചുരുക്കി പറഞ്ഞാൽ എ വിജയരാഘവനോളം തിരിച്ചറിവെങ്കിലും മുഖ്യമന്ത്രി കാണിക്കേണ്ടതുണ്ട്.